Nepal ഇലെ കൊടും കാട്ടിലാണ് ഞാനുള്ളത്. സ്ഥലം കണ്ടോ, വലിയൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. കുടിവെള്ളം ഞാൻ ശേഖരിച്ചത് ഇവിടെ വെച്ചിട്ടാണ് കുടിവെള്ളം ശേഖരിച്ചത്. ഇവിടെ നല്ല നീരുറവയുണ്ട് കണ്ടോ. തണുത്ത വെള്ളമാണ്. തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ അത്രയും തണുപ്പാണ്. നമുക്കെന്താണ് പെട്ടെന്ന് അങ്ങനെ കുടിക്കാൻ കഴിയില്ല, ചൂടാക്കി കുടിക്കണം. ഐസ് വെള്ളമാണ്. ഹൂ, നിൽക്കുന്ന സ്ഥലമൊക്കെ കണ്ടോ. ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നതാണ്. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചൗച്ചോ എന്ന് പറയും. അമ്പ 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 സ്പൂണ് മൊത്തം എന്താണ് ഇതായിപ്പോയി, ചൂടായിപ്പോയി. ശുദ്ധമായ വെള്ളമാണ്, അതുകൊണ്ട് തന്നെ ഒന്നും പേടിക്കാനില്ല. ഇന്നത്തെ ഭക്ഷണമാണ് എൻ്റെ യാത്രയിൽ. ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഞാൻ മുകളിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്. പക്ഷേ ഇതുവരെ ഒരു മനുഷ്യരെയും ഒന്നും ആരെയും കാണുന്നില്ല. മൊബൈൽ ക്യാമറേൻ്റെ ബാറ്ററിയൊക്കെ കഴിഞ്ഞു. മൊബൈലിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഓ ഹോ ഹോ, ഇതാർന്ന് ചൂടാവട്ടെ, കുറച്ചും കൂടി ചൂടാവാനുണ്ട്. ഇതതിൻ്റെ കൂടെയുള്ള എന്തോ ഒരു മസാലയാണ് കണ്ടോ, ചൗച്ചോ മസാല എന്ന് പറയും. ഇത് ക്യാമറയാണ്. ക്യാമറ ചത്തു, ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. അമ്പത് കിലോമീറ്റർ അമ്പത് ശതമാനം ചാർജ് ഉണ്ട്. പക്ഷേ തണുപ്പ് സ്ഥലമായതുകൊണ്ട് ഗോപ്രോ ബാറ്ററി ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. ബാറ്ററി പഴയതാകൊണ്ടായിരിക്കും. പിന്നെ കടുവയും പുലിയും കരടിയൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. എത്തിപ്പെടുമോയെന്നറിയില്ല. എനിക്കങ്ങ് താഴെ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ വെളിച്ചം കാണുന്ന സ്ഥലം കണ്ടോ, സൂര്യപ്രകാശം. അവിടെ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ എങ്കിലും ഉണ്ടാവും. അവിടെ എത്തിപ്പെടുവാണെങ്കിൽ രക്ഷപ്പെട്ടായിരുന്നു. പക്ഷേ ഈ അഞ്ച് മണിക്ക് ശേഷം നടന്ന എങ്ങനെയാണ്, ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഏഴ് മണിയാവും, പിന്നെ അപകടമാണ്. ഇവിടെ ആകുമ്പം തീയിടുക, എൻ്റെ അടുത്ത് ലൈറ്ററുണ്ട്, നല്ല ഉണങ്ങിയ മരങ്ങളുണ്ട്. തീയിട്ടിട്ട് ഇവിടെ കൂടാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് സ്ലീപ്പിംഗ് ബാഗ് ഇട്ടാൽ കിടക്കാം. അങ്ങനെയാണ് എൻ്റെ സ്റ്റേ ഇവിടെ ആയിരിക്കും. എന്നെ കൂടി കാണിച്ചു തരാം. കണ്ടോ, ക്യാമറ ഇങ്ങനെ പിടിക്കുന്നതുകൊണ്ടാണ്, കാരണം മൊബൈൽ ക്യാമറ എനിക്ക് ഷൂട്ട് ചെയ്ത് അത്ര ശീലമില്ല. ഞാൻ നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ അങ്ങനെയാണ്. ഗ്യാസ് ഉണ്ടായതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ വളരെ ഉപകാരം. സൗണ്ട് കേൾക്കുമായിരിക്കും, എന്താ വിചാരിച്ചാൽ ഇവിടെ ആൾക്കാരുടെ സൗണ്ടോ ക്രൗഡും കാര്യങ്ങളൊന്നും ഇല്ല. പച്ചപ്പെട്ട ഫോറസ്റ്റാണ്. എന്തോ ഒരു സാധനം. പിന്നെ അടുത്ത നമുക്ക് ഇതിവിടെ നിൽക്കട്ടെ, ഓഫാക്കാം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഓഫ് ചെയ്യാ, വെറുതെ കളയണ്ടല്ലോ. ഇവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഭക്ഷണം അവിടെ നിൽക്കട്ടെ. കുറച്ച് തണുത്ത, കാരണം അധികം തണുക്കാൻ നിന്നാൽ അതെന്താണ് ഐസ് ഐസ് വെള്ളം പോലെ ആയിപ്പോവും, അങ്ങനത്തെ തണുപ്പാണ്. ഓ ഓ മാൻ, തണുപ്പെന്ന് പറഞ്ഞാൽ അത്രയും തണുത്ത സ്ഥലങ്ങളാണ്. പിന്നെ ബാഗും കാര്യങ്ങളൊക്കെ എൻ്റെ കണ്ടോ എല്ലാം ഇവിടെയുണ്ട്. ഇനി എങ്ങനെ നടക്കാനാണാവോ. ചെറിയൊരു ഇടവഴിയാണ്. സത്യം പറഞ്ഞാൽ എൺപത് കിലോമീറ്റർ പോയാൽ മതി തോന്നി. എന്താ വിചാരിച്ചാൽ ആരും ഇല്ലാത്ത സ്ഥലങ്ങളാണല്ലോ, കൊടും കാടാണല്ലോ. എന്തെങ്കിലും ആയാൽ പോലും ആരും കാണില്ല, അതാണ് സത്യം. ഓ ഹോ ഹോ, തണുപ്പ് പറഞ്ഞാൽ എൻ്റെ കൈ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കുടിവെള്ളമൊക്കെ ഞാൻ ഇവിടുന്നാണ് ശേഖരിച്ചത്. കുറച്ച് സമയം എടുത്തു അവിടെ നിന്ന് ഇങ്ങനെ തുള്ളി തുള്ളിയായി വരാൻ വേണ്ടി. പക്ഷേ ശുദ്ധമായ വെള്ളമാണ്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ശുദ്ധമായ വെള്ളമാണ്, അതുകൊണ്ട് പേടിക്കാനില്ല. കുടിവെള്ളമൊക്കെ അടിപൊളിയാണ്, അതിന് ക്ഷാമമില്ല. കളക്ട് ചെയ്തിട്ടുണ്ട്, കുപ്പിയിൽ കളക്ട് ചെയ്യണം. ഇനി അടുത്ത പരിപാടി എന്ത് വിചാരിച്ചാൽ എനിക്ക് ചായ ആക്കണം. ചായ ഇമ്പോർട്ടൻ്റ് ആണ്, ഫ്ലാസ്കിൽ കരുതണം. താഴെ എത്തിയ പിന്നെ വില്ലേജും കാര്യങ്ങളൊക്കെ ഇന്നെന്തായാലും നാളെ അവിടെ എത്തും. എത്തിക്കഴിഞ്ഞാൽ പിന്നെ മുപ്പത് രൂപേൻ്റെ നാൽപ്പത് രൂപേൻ്റെ ചായയാവും. പിന്നെ എടുത്തു പറയാനുള്ള കാര്യം, അങ്ങ് ദൂരെ കാണുന്ന മലകളൊന്നും Nepal അല്ല, ഇന്ത്യൻ മലകളാണ്. ആ ദൂരെ കാണുന്ന മലകളുണ്ടോ, ആ ബ്രൈറ്റ് കാണുന്ന മലകളൊക്കെ ഇന്ത്യൻ പർവ്വതങ്ങളാണ്. ഇന്ത്യൻ പർവ്വതങ്ങൾ ചോദിച്ചാൽ ഏത് ഡിസ്ട്രിക്റ്റാണെന്ന് ചോദിച്ചാൽ ഉത്തര ഏത് സംസ്ഥാനമാണെന്ന് ചോദിച്ചാൽ ഉത്തരാഖണ്ഡാണ്. ഇന്ത്യൻ സംസ്ഥാനമായ ഉത്തരാഖണ്ഡിലെ പിട്ടോഗഡ് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പർവ്വത നിരകളാണ് ആ കാണുന്നത്. അതിൻ്റെ കുറേ അപ്പുറം പോയാൽ ചൈനയാണ്. അങ്ങനെ മൂന്ന് രാജ്യങ്ങൾ വരുന്ന ഒരു മുക്കുമൂലയാണെന്ന് പറയാം. ഞാൻ നിൽക്കുന്നത് Nepal മൗണ്ടൈൻസ് ഏരിയകളാണ്. കൊടും തണുപ്പുള്ള കാടുകളാണ്, ഹിമാലയൻ കരടികൾ, സ്നോ ലെപ്പാട്, പിന്നെ ബംഗാൾ ടൈഗറൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞാൽ നമുക്ക് വിശ്വസിച്ചല്ലേ പറ്റൂ. ഹൂ ആകാശമേ, ആരെങ്കിലും ഉണ്ടോ? ഒരാളെയും കാണുന്നില്ല കേട്ടോ. അങ്ങനത്തെ സ്ഥലമാണ്. തണുപ്പ് കൂടി കൂടി വരുവാ, തണുപ്പ് കൂടി കൂടി വരുവാ. ഇതിനെക്കാട്ടും ബെറ്റർ മാഗി. രണ്ടും കൊള്ളൂല, പക്ഷെ നമുക്ക് കഴിക്കാൻ ബെറ്റർ മാഗിയാണ്. ഇത് ചൗച്ചെന്നെന്തോ പറഞ്ഞൊരു സാധനമാണ്. ഇതിൻ്റെ കൂടെ ഒരു സാധനം കൂടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് എന്താണാവോ, നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കാം. ഈ സാധനം പൊട്ടിച്ച് നോക്കട്ടെ. എന്തോ ഒരു പൗഡറാണ്. വില്ലേജിലൊരാളെയും കാണുന്നുണ്ടെങ്കിൽ വിചാരിച്ചാൽ ഒന്നുമില്ല, ആരും ഇതിലൂടെ പോകുന്നതും കാണുന്നില്ല. സത്യം പറഞ്ഞാൽ ഇന്ന് കൊടുങ്കാട്ടിൽപ്പെട്ട അവസ്ഥയാണ്. കച്ചറ ഞാൻ ബാഗിൽ സ്റ്റോക്ക് ചെയ്യും കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ, അതാണ് ശീലം. ആ ബാഗിൻ്റെ ആ കവർ കണ്ടോ, അതിലിടും. ഇത് മതി, ഇന്നൊന്നും കൂടിയുണ്ട്. ഇതും പൊട്ടിക്കുക. പൊട്ടിക്കുന്നത് കടിച്ചിട്ടാണ്. നല്ല തണുപ്പ് വന്നു തുടങ്ങി, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. തണുപ്പ് വന്നാൽ നമ്മളെ കൈയൊക്കെ വിറക്കും. ചവിച്ചു ചവിച്ചു ചവിച്ചു. ഇതൊക്കെ എന്തിനാ കഴിക്കുന്നത് ചോദിച്ചാൽ ഈ മലയോര മേഖലയിൽ ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെയാണ് അധികം കിട്ടുക. കാരണം അത്രയും അത്രയും എക്സ്ട്രീം തണുപ്പ് ഏരിയകളാണ്. ലോകത്തിലെ വലിയ കൊടിമൂടികളൊക്കെ വരുന്ന പർവ്വത നിരകളാണ്. ഇതാണ് ടേസ്റ്റ്. ഇപ്പോൾ ഓക്കെ കേട്ടോ, മസാല ഇട്ടപ്പോൾ തണുപ്പായതുകൊണ്ടാണ്. പിന്നെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വലിയ ട്രക്കിംഗാണ് ഞാൻ ഇന്ന് ചെയ്തത്. ഒരു മനുഷ്യൻ ഞാൻ ഇന്ന് എൻ്റെ യാത്രയിൽ കണ്ടിട്ടില്ല. ആ ഓക്കെയാണ്. അപ്പം കൂട്ടുകാരെ, ഒരു ചെറിയൊരു വ്ളോഗ് ഇവിടെ അവസാനിക്കുവാണ്. ക്ലിയറിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടോ? വെറുതെ അല്ല, എന്താണ് ഇൻ്റർനെറ്റ് ഇല്ല, പിന്നെ ചാർജ് കുത്തേണ്ട ഓപ്ഷൻ ഇല്ല, ഒന്നുമില്ല, കൊടും കാടാണ്. എനിവേ ഈ ഒരു വ്യൂ അടിപൊളിയായിരിക്കുവാണ്. ചെറിയൊരു വ്ളോഗാണ് ഞാൻ ഇവിടെ വെച്ചത്. വൈൻഡപ്പ് ചെയ്യുക. ഇന്നത്തെ എൻ്റെ സ്റ്റേ ഇവിടെയാണ്. ഞാൻ ഇനി നടക്കാൻ ആഗ്രഹിക്കുന്നില്ല.
പത്ത് പന്ത്രണ്ട് കിലോമീറ്ററൊക്കെ മനുഷ്യരുണ്ടാവുമല്ലോ. അപ്പം ആനിമൽസ് ഒന്നും വരില്ല എന്ന ഒരു വിശ്വാസത്തിലാണ്. തീയിടും, തീയിട്ടാൽ പിന്നെ ആനിമൽ വരില്ല. ഇവിടെയൊക്കെ വിറകിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. തീയിടേണ്ട പ്ലാനിങ്ങിലാണ്. വലിയൊരു തീ തന്നെ ഞാനിന്ന് ഇവിടെ ഇടും. പിന്നെ വീഡിയോ എടുക്കേണ്ട ഒരു ഓപ്ഷൻ എൻ്റെ അടുത്തില്ല, രാത്രി സ്റ്റാൻഡും കാര്യങ്ങളും കാരണം. മൊബൈൽ എട്ട് ശതമാനത്തിലാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. ക്യാമറയിലെ ബാറ്ററി കഴിഞ്ഞു, ക്യാമറ വർക്ക് ചെയ്യുന്നില്ല. പവർ ബാങ്ക് തണുപ്പ് കാരണം ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ചാർജ് പോയി. ഒന്നിലും ചാർജ് ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. നൈറ്റ് സ്റ്റേ എനിക്ക് കാണിച്ചു തരാൻ കഴിയില്ല. എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ നോക്കട്ടെ. ചിലപ്പോൾ ഞാൻ നടന്നു പോകുമായിരിക്കും. നടന്നു പോവുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ ചെയ്യുക. സ്റ്റേ ആണെങ്കിൽ ഒരു ഓപ്ഷൻ എനിക്കില്ല. അപ്പോൾ തൽക്കാലം ഞാൻ പോവുകയാണ് കേട്ടോ. Good bye. Support ചെയ്യുക. അഡ്വഞ്ചറാണ്.